സ്ഥലക്കച്ചവടത്തിന്റെ പേരിൽ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് പലരിൽ നിന്നും പണം തട്ടിയ വ്യക്തിയെ കോട്ടയം ചിങ്ങവനം പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇന്ന് രാവിലെയോട് കൂടിയാണ് നാട്ടുകാരുടെ സഹായത്തോടു കൂടി ഈ ഒരു തട്ടിപ്പ് വീരനെ ഏഹ്, പോലീസിന് ഏഹ്, പിടികൂടാനായിട്ട് സാധിക്കുന്നത്. മുമ്പ് സമാനമായ രീതിയിൽ പല സ്ഥലങ്ങളിലായി സ്ഥലക്കച്ചവടത്തിന്റെ പേരിൽ പലരിൽ നിന്നും ഈ ഒരു വ്യക്തി ഏഹ്, പണം മേടിച്ചിട്ടുണ്ട് എന്നാണ് പരാതിയായി പറയുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഇയാൾ ഇന്ന് ഈ ഒരു ഏഹ്, കോട്ടയം നാട്ടകം വില്ലേജ് ഓഫീസിന് സമീപത്തെ ഒരു കടയിലെത്തുകയും തുടർന്ന് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഇയാളെ ആ ഒരു കടയ്ക്കുള്ളിൽ ഏഹ്, പൂട്ടി ഇടുകയും ചെയ്തു. തുടർന്ന് ചിങ്ങവനം പോലീസിൽ വിവരമറിയിക്കുകയും ചിങ്ങവനം പോലീസ് സംഭവസ്ഥലത്തെത്തി ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു ചെയ്തത്.
ആ ഈ ആള് ഓരോ ദിവസമായിട്ട് ഇങ്ങനെ വരുന്നുണ്ട് ഇവിടെ, പിന്നെ എഗ്രിമെന്റ് എഴുതണം അങ്ങനൊക്കെ പറഞ്ഞ്. അപ്പം നമ്മളാളെ കണ്ട് വിശ്വസിച്ച് കുഴപ്പമില്ല, എഗ്രിമെന്റ് എഴുതുന്ന നമ്മളാളെ അറിയണ്ടല്ലോ. ഇയാൾ ആധാ വേറൊരാളുടെ ആധാരം കൊണ്ടുവരുന്നു, അത് എഴുതുന്നു. എന്നിട്ട് ഇയാൾ പറയുന്ന ആ കക്ഷിയുടെ നിന്ന് കാശ് വാങ്ങിച്ചാണ് ഇയാൾ നിലം നികത്തുന്നതെന്ന്. അപ്പോഴും ഞാനിരുന്ന് തർക്കിക്കുന്നുണ്ട്, അതെങ്ങനെ നടക്കും നടക്കും എന്ന് പറയുമ്പം ചേട്ടൻ പറഞ്ഞു പുള്ളി പറയുന്ന പോലെ എഴുതി കൊടുത്തേര്, എഗ്രിമെന്റ് അല്ലേ, അത് അങ്ങനെ ആയിരിക്കും, അവർക്ക് തമ്മിലല്ലേ അറിയാവുന്നതെന്ന് പറഞ്ഞ് ഇങ്ങനെ ആ കക്ഷിയുടെ നിന്ന് അഞ്ചര ലക്ഷം ആറ് ലക്ഷത്തി മുപ്പത്തെണ്ണായിരം രൂപ വാങ്ങിച്ചിട്ട് ഒരു പത്ത് ലക്ഷം രൂപയുടെ എഗ്രിമെന്റ് എവിടെയെല്ലാം നടന്നിട്ടുണ്ടോ? കക്ഷിയുടെ നിന്ന് ഇങ്ങോട്ട് പൈസ വാങ്ങിച്ചിട്ട് എഗ്രിമെന്റ് എഗ്രിമെന്റ് എഴുതി കഴിഞ്ഞ് ഇയാൾ അതും കൊണ്ട് പോയിട്ട് ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ട് വന്നിട്ട് പറയാ അയാൾ നിലം നികത്തി എല്ലാം റെഡിയായി, ഇനി ഒരു പേപ്പർ കൂടെ വന്നാൽ മതിയെന്ന്. എനിക്ക് ഡൗട്ട് അടിച്ചിട്ട് ഞാൻ വില്ലേജിൽ ചെന്ന് ചോദിച്ചു, ഇങ്ങനെ ഒരു കേസ് പെട്ടെന്ന് വന്നോ സാറേ, അതെങ്ങനെയാ നടക്കുന്നതെന്ന് ചോദിച്ചു. പറഞ്ഞു അങ്ങനെ ഇതുവരെയും വന്നിട്ടില്ലെന്ന് പറഞ്ഞു ഒരു പേപ്പറും. അത് കഴിഞ്ഞ് ഒരു ദിവസം അപ്പറേ വന്നിട്ട് ഏഹ് പിന്നെ ഞാൻ ഡി ടി പി ചെയ്യും. എന്നോട് പറഞ്ഞു അത്യാവശ്യമായിട്ട് ഒരു ഡി ടി പി എഴുതണം, മറ്റേ നമ്മുടെ നാമ്പടത്തെ പള്ളിയിലെ ഇത് ആ നോട്ടീസ് ഞാൻ കൃപാസന അല്ല പ്രാർത്ഥനയില്ലേ അന്തോണീസ് പുള്ളിയാൻ, അത് ഞാൻ നൂറ് പേജ് അടിച്ചു കൊടുത്തു. ഏഹ് മുന്നൂറ് രൂപയും വാങ്ങിച്ചു. അടിച്ചെല്ലാം കഴിഞ്ഞ് ഫോട്ടോ ഒക്കെ വെച്ചായിരുന്നു എടുക്കണ്ടേ. അതെല്ലാം വാങ്ങിച്ചു കഴിഞ്ഞപ്പം ഞാൻ അവിടുത്തെ ചേച്ചി, എൻ്റെ കൂടെ ഇരിക്കുന്ന ചേച്ചിയുടെ മോന് ബാങ്കിൽ ജോലി എച്ച് ഡി എഫ് സിയിൽ. അപ്പം മോൻ പറഞ്ഞിട്ട് എൻ്റെ മോന് വേണ്ടി എഡ്യൂക്കേഷൻ ലോണിന് ഫെഡറൽ ബാങ്കിൽ പോയായിരുന്നു. അപ്പം ഞാൻ ചേച്ചിയോട് ഇങ്ങനെ പറയാം, ചേച്ചി അവിടെ ചെന്നിട്ട് അവർ ഷുവർട്ടി ഒക്കെ ചോദിക്കുന്നത്, നേരത്തെ എഡ്യൂ എഡ്യൂക്കേഷൻ ലോണിന് ഷുവർട്ടി വേണ്ടായിരുന്നു, ഇപ്പം അതൊക്കെ വേണം എന്നും പറഞ്ഞ് അവർ വിട്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ഇയാൾ പെട്ടെന്ന് കയറി പറയാ, അതെന്തിനാ നിങ്ങൾ അങ്ങനെ ഓടി നടക്കുന്നത്, ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ബാങ്കുണ്ട്. അപ്പം എൻ്റെ വിചാരം എന്നാ പ്രൈവറ്റ് ബാങ്കാ, അതങ്ങനെ ഉണ്ട്. അത് കഴിഞ്ഞ് അപ്പം ഞാൻ പറഞ്ഞു ഇപ്പം വേണ്ട ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ട് ഇയാൾ പോയിട്ട് ഒരു വൈകിട്ടായപ്പം ദേ ഇതുപോലത്തെ ഒരു ഫോമുമായിട്ട് വന്ന് മോൻ്റെ വിസായുടെ കോപ്പി എല്ലാ പേപ്പറും അവൻ്റെ എല്ലാ പേപ്പറും കോപ്പി എടുത്ത് പി ഡി എഫ് ആക്കി ഇയാൾ വാങ്ങിച്ചു, എല്ലാം വാങ്ങിച്ചു. എന്നിട്ട് അവനെ കൊണ്ട് രണ്ട് മൂന്ന് റവന്യൂ സ്റ്റാമ്പിൽ ഒപ്പിടിപ്പിച്ചു. അതിൻ്റെ താഴെ ആ, ഞാനും അവനും കൂടെ ഒന്നിച്ചിരിക്കുന്ന ഫോട്ടോ അപ്പം നമുക്ക് മോന്റെ ഫീസിന് മുപ്പത് ലക്ഷം മതി. അപ്പൊ അത് പറഞ്ഞപ്പോ പറഞ്ഞു, അല്ല നിങ്ങൾ നാൽപ്പത് എടുത്തോ, നിങ്ങൾക്ക് വേറെ ലോൺ വല്ലതും ഉണ്ടെങ്കിൽ അതും തീർക്കാം എന്ന് പറഞ്ഞു. അപ്പം ഞാനോർത്ത് ലോൺ പൈസ കുറവല്ലേ, ഓക്കെ. ഇയാൾ പക്ഷെ മുൻപേർ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ ചോദിച്ച് പലിശയാന്നും പറഞ്ഞ് അത് വേണം, നമുക്ക് നമ്മുടെ കയ്യിൽ അന്നേരം ഒന്നുമില്ല. അപ്പൊ നമ്മൾ പറഞ്ഞു പണയം വെച്ചാ എടുക്കുന്നത്, അപ്പൊ കുഴപ്പമില്ല നിങ്ങൾ എടുത്തോന്ന് പറഞ്ഞിട്ട് പത്ത് ലക്ഷം രൂപ എന്റെ ചെക്കിൽ നിന്ന് ഞാൻ തരാമെന്ന് പറഞ്ഞിട്ട് ഈ ഈ ചെക്ക് ഏഴ് സെവൻ ലാക്ക് ഉള്ളിന്ന് പറഞ്ഞ് ഈ ചെക്ക് നമ്മൾ കൊടുത്തു. ബാങ്കിൽ ഇയാൾ പറഞ്ഞ ഡേറ്റിൽ കൊണ്ട് കൊടുത്തു. അപ്പൊ മോന് പത്താം തീയതി കയറിപ്പോയി. ഇയാൾ പറഞ്ഞ് പത്താം തീയതി സബ്മിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. നമ്മൾ കുഞ്ഞിനെ വിശ്വസിപ്പിച്ച് സബ്മിറ്റ് ചെയ്ത് വിട്ട് കഴിഞ്ഞ് ഈ ചെക്ക് ബൗൺസ് ആയി സാറേ എന്ന് നമ്മൾ മര്യാദ വിട്ട് ഒരു അക്ഷരവും പോലും ഈ പുള്ളിയോട് പറഞ്ഞിട്ടില്ല. അപ്പൊ ഇങ്ങനെ പറയുന്നു അത് നിങ്ങൾ എഴുതിയതിന്റെ കുഴപ്പമാണ്. ഞാൻ ചെന്ന് ബാങ്കിൽ ചോദിച്ചപ്പോ അവര് പറയാം, മേഡം അങ്ങനെ കുഴപ്പമുള്ളൊരു ഒരു സാധനവും ഞങ്ങൾ വാങ്ങിച്ചു വെക്കത്തില്ല, അങ്ങേറെ അക്കൗണ്ട് ബ്ലോക്കാ, അക്കൗണ്ട് ബ്ലോക്കാന്നുള്ള പേപ്പറും തന്നു.
സർട്ടിഫിക്കറ്റ്
മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തെട്ട് രൂപയാണ് ലാസ്റ്റ് അയാളുടെ അക്കൗണ്ടിലുള്ള ആ അക്കൗണ്ടിൽ. അപ്പൊ പിന്നെ അതിന്റെ ആ ജെനുവിനിറ്റി മനസ്സിലായല്ലോ. പറ്റിക്കപ്പെട്ടു എന്ന് അപ്പോഴും മനസ്സിലാവുന്നില്ല. ഈ പുള്ളി പറയാ ഇല്ല കുഞ്ഞിനോട് പറ ഞാൻ പൈസ ആർ ടി ജി എസ് ചെയ്ത് തരാം. അത് അന്നേരം ഇയാൾ പറയുന്ന അടുത്ത ദിവസം നമ്മൾ വിളിച്ചു പറയാ അയാളുടെ ഇവിടെ എന്തോ കുഴപ്പമുണ്ട്, അതിനെ സ്കാനിങ്ങിന് പോയേക്കുമായിരുന്നു എന്ന് പറഞ്ഞു. നമ്മൾ പിന്നെയും ഈ ആളുടെ രീതി കാണുമ്പോൾ നമ്മൾ വിശ്വാസക്കുറവ് കാണിക്കുന്നില്ല. അന്നാ ഞാൻ നോക്കുമ്പോൾ നാലര കോടിയുടെ വസ്തു വാങ്ങിച്ചിട്ട് അതിന് എഗ്രിമെന്റ് എഴുതുന്നില്ല. ആ പാമ്പിടിച്ചാൻ അവിടെ നിന്ന് അഞ്ചു ലക്ഷം രൂപ മുടക്കി വരാൻ പറയുന്നു. അത് എഴുതുന്ന കാര്യം പറയുമ്പോ പറയുമ്പോ ഡിസംബറിലേക്ക് എഴുതിയാൽ മതി, അതുവരെ ആ പുള്ളി ഉണ്ടെന്ന്. അപ്പൊ എനിക്ക് മനസ്സിലായി ഇത് കള്ളത്തരമാ. എല്ലാ വസ്തുവും കയറി എടുക്കുന്നുണ്ട്, എടുത്തിട്ട് ഒരെണ്ണത്തിനും അഡ്വാൻസ് കൊടുത്തായിട്ട് എനിക്ക് അറിയത്തില്ല.
അഡ്വാൻസ്
അത് കഴിഞ്ഞ് കുമരകത്ത് റിസോർട്ട് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് കോടി രൂപ. അത് കഴിഞ്ഞ് ഈ രണ്ട് മൂന്ന് ദിവസം എൻ്റെ ഹസ്ബൻഡിന് വന്ന മെസ്സേജുകൾ, പോലീസുകാരെ കള്ളപ്പണം വിട്ടതിന്റെ പേരിൽ പിടിച്ചെന്നോ അങ്ങനെയുള്ള കേസുകൾ, പണത്തിന്റെ പേര് പറ്റിച്ച രീതിയിലുള്ള ഇവനങ്ങ് സത്യസന്ധനാവുക അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഈ പുള്ളി ഒന്നാമത്തെ കാര്യം ആൾക്കാരെ വരുതിയിലാക്കുന്നത് പിന്നെ ഈ കൃപാസനം ആ ഒരു രീതിയാണ്.
നിങ്ങൾക്ക് പലിശ അടയ്ക്കാനായിട്ട് മാർഗം ഉണ്ടോ എന്ന് ബാങ്കുകാർക്ക് അറിയണം. അതിന് നാല് ശതമാനം പലിശ.
അറിയാനാന്ന് പറഞ്ഞു.
കാർഷിക വായ്പ നമ്മൾ പണയം വെക്കുമ്പോഴത്തേന് നാല് ശതമാനം പലിശ അല്ലേ? അപ്പൊ ഞാൻ ചോദിച്ചു, സാറേ ഇത് നാല് ശതമാനത്തിന് മറ്റുള്ള ബാങ്കുകൾ ആ മറ്റുള്ള ബാങ്കുകൾ കംപ്ലൈന്റ് ചെയ്തു, അത് ഞാൻ ആർ ബി ഐ പോയി ഡയറക്റ്റ് പോയി സാങ്ഷൻ മേടിച്ച് കൊണ്ടുവന്നു പറഞ്ഞു.
നേരത്തെ പരിചയമുണ്ട്.
ആ നേരത്തെ വന്ന് പരിചയപ്പെട്ട പുള്ളിക്ക് കണ്ണിന് അസുഖമായിട്ട് മധുര അരവിന്ദ് വിളിച്ചു പറഞ്ഞ് അവർ ഹെലികോപ്റ്റർ അയച്ച് ഈ ആലപ്പുഴയിലെ ഒരു ഗ്രൗണ്ടിൽ വന്ന് താന്ന് പുള്ളി അവിടെ കാറെ ചെന്ന് ഹെലികോപ്റ്ററിൽ നിന്ന് മധുര അരവിന്ദി പോയി കണ്ണ് ടെസ്റ്റ് ചെയ്ത് തിരിച്ച് അതേ ഹെലികോപ്റ്ററെ കൊണ്ട് തിരിച്ചു വിട്ടു. വിട്ടു കഴിഞ്ഞ പുള്ളി ആയിരത്തഞ്ഞൂറ് ഏക്കർ ഇവിടെ എടുക്കുന്ന മൊത്തം ആയിരത്തിന്റെ ആയിരത്തഞ്ഞൂറിന്റെ കണക്കുകളാണ് പറയുന്നത്.
ഇത് കുറെ നാളുകളായിട്ട് ഇയാൾ ഇവിടെ വസ്തു കച്ചവടം, വസ്തു ഇടപാടുകൾ എന്ന് പറഞ്ഞുകൊണ്ട് വരും. വന്നിട്ട് ഇവിടുത്തെ പല ബ്രോക്കർമാരെ എല്ലാം കൂട്ടിക്കൊണ്ട് വലിയ വലിയ തുകയുള്ള എനിക്ക് വിൽക്കാനുള്ള ഏക്കർ കണക്കിന് ഭൂമികളുടെ ഇടപാടുകളായിട്ടാണ് വരുന്നത്. എന്നിട്ട് അദ്ദേഹം ഇവിടെ ആധാരം എടുത്ത് ഓഫീസിൽ വന്നു. അദ്ദേഹത്തിന്റെ ആധാരം എഴുതുന്ന അദ്ദേഹത്തിന്റെ മകൻ ആ, വിദേശത്താണ് പഠിക്കുന്നത്, യൂറോപ്പിലാണ് പഠിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മകന് ആ, വിദ്യാഭ്യാസ ലോണിൻ്റെ ആവശ്യമുണ്ടെന്ന് ഈ കാര്യം സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ സംസാരിച്ചപ്പോഴത്തേന് വിദ്യാഭ്യാസ ലോൺ ഞാൻ റെഡിയാക്കി തരാം, എനിക്കൊരു ബാങ്കുണ്ട്, എൻ്റെ പ്രൈവറ്റ് ബാങ്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് കുറേ പേപ്പറെല്ലാം കൊണ്ടുവന്ന് ഒപ്പിട്ട് കൊടുത്തു. സ്ഥിരമായിട്ട് ഇങ്ങനെ നിരന്തരമായി ഇടപാടുകളിലേക്ക് വന്നതിന് ശേഷം അദ്ദേഹം ആ, ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ നിങ്ങൾക്ക് പൈസ ഉണ്ടെന്ന് അറിയിക്കണം എന്ന് പറഞ്ഞ സർവീസ് ചാർജായിട്ട് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ മേടിച്ചു. അതിനുശേഷം പ- പല ദിവസം ചോദിക്കുമ്പോഴത്തേൻ്റെ ദിവസങ്ങൾ ഇപ്പം ലാസ്റ്റ് ആ ആം, കുട്ടിക്ക് വിദ്യാർത്ഥിക്ക് അവിടെ ഫീസ് അടയ്ക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായി, വളരെ ബുദ്ധിമുട്ടുകളുണ്ടായി. ആ സമയത്തും പറയുമ്പോൾ ഇദ്ദേഹം ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞു. അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകൾ ഇദ്ദേഹം ഉണ്ടാക്കി. അങ്ങനെ പല വസ്തുക്കളും ഇദ്ദേഹത്തിന് ആധാരമൊക്കെ മേടിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് നക്കലെഴുതാൻ കൊടുക്കുക, അതിൻ്റെ പേപ്പറുകൾ റെഡിയാക്കുക, ആ, എല്ലാം അഞ്ച് കോടി പത്ത് കോടി പതിനഞ്ച് കോടി ഇടപാടുകൾ. എൻ്റെ എനിക്ക് അറുപത് കോടി രൂപ എൻ്റെ ആസ്തിയുണ്ട്, നൂറ് കോടി ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിരന്തരമായിട്ട് ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇദ്ദേഹം ഈ ഇതുപോലെ തന്നെ പലരോടും ഇപ്പോൾ കുമരകത്ത് ഇദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞു, ഇവിടുത്തെ ആധാരം എഴുതുന്ന ആളുടെ പേര് പറഞ്ഞു, കുമരകത്ത് ഞാൻ അവിടെ വസ്തു എഴുതാൻ കൊടുത്തിരിക്കുകയാണെന്ന് പറഞ്ഞ് ഫോണിൽ സംസാരിക്കുക, അവരോട് സംസാരിക്കുക, അത്തരം കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം നമ്മളിത് കൃത്യമായി പോലീസിനെ അറിയിക്കുകയും ഈ കാര്യങ്ങൾ അദ്ദേഹത്തെ ഇവിടെ ഏഹ്, തടഞ്ഞു വെക്കുകയും ചെയ്തു. തടഞ്ഞു വെക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പോലീസ് വന്ന് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്.